Bigg Boss Malayalam season seven മൂന്നാഴ്ച പിന്നിടുമ്പോൾ നാല് മത്സരാർത്ഥികളാണ് ഷോയിൽ നിന്നും പുറത്തായത്. മുൻഷി രഞ്ജിത്ത്, rj bincy, Kalabhavan Sarika, Sharika തുടങ്ങിയവർ. ഇനിയുള്ള വാരം വൈൽഡ് കാർഡുകൾ എത്തുന്നു എന്നാണ് പുതിയ വിവരം. നിലവിൽ ഒന്ന് രണ്ട് മത്സരാർത്ഥികൾ ഒഴിച്ചാൽ ബാക്കി എല്ലാ പേരും ബഹളമുണ്ടാക്കിയും ഉണ്ടുറങ്ങിയും കഴിയുകയാണെന്നാണ് പൊതുവെയുള്ള പ്രേക്ഷക അഭിപ്രായം. അനുമോളെയും അനീഷിനെയും പോലുള്ള ചിലർ മാത്രമാണ് സ്വന്തമായി കണ്ടന്റ് ഉണ്ടാക്കി സ്ക്രീൻ സ്പേസ് കൈയടക്കുന്നത്. ഇനി വൈൽഡ് കാർഡുകൾ വരണം. വന്നാൽ മാത്രമല്ല, മികച്ച രീതിയിൽ ഗെയിം കളിക്കാനാകണം. സീസൺ സെവനിൽ ഏഴ് വൈൽഡ് കാർഡുകൾ എത്തുമെന്നാണ് വിവരം. ഷോ തുടങ്ങി അൻപത് ദിവസമൊക്കെ എത്തുമ്പോഴാണ് വൈൽഡ് കാർഡുകളുടെ എൻട്രി ഉണ്ടാകുക. എന്നാൽ ഇത്തവണ ഏഴിന്റെ പണി എന്ന ടാഗ് ലൈൻ തന്നെ ഉള്ളതുകൊണ്ടാകാം നേരത്തെ തന്നെ വൈൽഡ് കാർഡുകൾ ഹൗസിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. റിയാസ് അലിയും സിബിൻ തുടങ്ങിയവരെ പോലെ വൈൽഡ് കാർഡായി ശ്രദ്ധ പിടിച്ചുപറ്റിയ മത്സരാർത്ഥികൾ മുൻ സീസണുകളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഇതുവരെയും ഒരു വൈൽഡ് കാർഡിനും bigg boss വിജയിയാകാൻ സാധിച്ചിട്ടില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. നിലവിൽ ഹൗസിനകത്ത് അത്യാവശ്യം കണ്ടന്റുകൾ ഉണ്ടാക്കുന്ന അനീഷ് ഒരു കോമണറാണ്. വൈൽഡ് കാർഡായി ഒരു കോമണർ കൂടി എത്തുമത്രേ. കൂടാതെ സീരിയൽ, സോഷ്യൽ മീഡിയ, മാധ്യമ പ്രവർത്തകർ, സിനിമ, മോഡലിംഗ് രംഗത്തുള്ള ചിലർ വൈൽഡ് കാർഡുകളായി എത്തിയേക്കുമെന്നാണ് സൂചന. അക്കൂട്ടത്തിൽ സാധ്യത കൽപ്പിക്കുന്നൊരാൾ നടൻ ബാലയാണ്. അദ്ദേഹമാകട്ടെ സോഷ്യൽ മീഡിയയിലും വിവാദ താരമാണ്. മറ്റൊരാൾ അവതാരകയും സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെയും ശ്രദ്ധേയയായ മസ്താനിയാണ്. കൂടാതെ പ്രഡിക്ഷനുകളുമായി റിവ്യൂവർമാരും രംഗത്ത് എത്തിയിട്ടുണ്ട്. അവരുടെ പ്രഡിക്ഷനിൽ സീരിയൽ നടൻ ജിഷിൻ മോഹനും വൈൽഡ് കാർഡായി എത്തുമെന്ന് പറയുന്നു. സ്നേഹക്കൂട്ട് സീരിയലിലെ നായികയും മിസ് കേരള ബ്യൂട്ടി കോൺടെസ്റ്റിലെ മത്സരാർത്ഥിയുമായി ശ്രദ്ധിക്കപ്പെട്ട Sreelakshmi, trans woman journalist Heidi Sadia, model Vyasan Nair, അവതാരകയായ മെഹർ, മോഡലും ആർക്കിടെക്റ്റുമായ veda lakshmi എന്നിവരുടെ പേരുകളും ലിസ്റ്റിലുണ്ട്. ആരൊക്കെയാകും വൈൽഡ് കാർഡുകളായി എത്തുക എന്നത് കാത്തിരുന്ന് തന്നെ അറിയേണ്ടിയിരിക്കുന്നു.